മറ്റേയാളെ പറ്റി അധികം പറയണ്ട, അതെല്ലാവരും കറിവേപ്പില പോലെ കളഞ്ഞല്ലോ.
ആ സഹ്യനെ തോൽപ്പിച്ച കറിവേപ്പ് മരം അമ്പുക്കറിവേപ്പിലയും അങ്ങനെ നാറ്റി. വാപ്പയെ പോലെ കണ്ട അമ്പുക്കറിവേപ്പില ഇത് കേൾക്കാതിരിക്കോ? കേട്ടാ മിണ്ടാതിരിക്കോ?
കറിവേപ്പില എന്ന് പറയുന്നത് ആൻറ്റിബയോട്ടിക്കാണ്.
ആന്നാന്ന് ആന്റിമാരും അങ്കിളുമാരും എല്ലാം ചേർന്ന് നിലമ്പൂരിൽ രണ്ടു തവണ വെച്ച സാമ്പാറിലും ഈ കറിവേപ്പില ഇട്ട് കുറേ തിളപ്പിച്ചതല്ലേ. ഔഷധ ഗുണം ഇല്ലാതായ കറിവേപ്പിലയുടെ സ്ഥാനം കറിക്ക് പുറത്താണ് എന്ന ഒരു അഡീഷണൽ അറിവ് കൂടിയുള്ള ജ്ഞാനികളുടെ ഇടയ്ക്കാണ് അത്രയും നാള് കുത്തി മറിഞ്ഞതെന്ന് പാവം കറിവേപ്പില അറിഞ്ഞില്ല.
നമ്മളൊക്കെ കറിയിൽ ഉപയോഗിക്കുന്നതാണല്ലോ. ഏത് കറിക്കും അത് ടേസ്റ്റ് ഉണ്ടാവണമെങ്കിൽ അതിൻ്റെ വലിയ പോഷക ഗുണമുള്ള സാധനം കൂടിയാണ് കറിവേപ്പ്.
ഒക്കെ ശരിയാ അമ്പൂക്ക, പക്ഷെ ഓക്സലേറ്റ് എന്നൊരു സൂത്രം ഈ കറിവേപ്പിലയിലുണ്ട് കേട്ടോ. അതുകൊണ്ട് കൂടുതൽ ഉള്ളിൽ ചെന്നാലേ കല്ലിന്റെ അസുഖം ഉണ്ടാവും, കിഡ്നിയിലെ കല്ലേ. വേറെ ചിലർക്ക് പിന്നെ ദഹനക്കേട്, വയറ് വീർക്കല്, പിന്നെ തോന്നുന്നു വയറിളക്കം, അങ്ങനെ പല പ്രശ്നങ്ങളും ഉണ്ടാകുമെന്നേ. ഞാൻ പറഞ്ഞു വരുന്നത്, ആവശ്യത്തിന് ഉപയോഗിക്കാനുള്ള കറിവേപ്പിലകൾ അവരുടെ കീശയിലുണ്ട്. ആ ഉള്ളത് തന്നെ മണവും ഗുണവും നഷ്ടപ്പെട്ട് കരിഞ്ഞുണങ്ങിയ അവസ്ഥയിലാണ്. കളയാനും ഉപയോഗിക്കാനും പറ്റാതെ ആ കറിവേപ്പിലകളുടെ കാര്യത്തിൽ ഓൾറെഡി അമ്പൂക്കയുടെ പിതൃതുല്യൻ കൺഫ്യൂഷനില്ല. അതുകൊണ്ട് ഉള്ള കാശും ആരോഗ്യവും കൊണ്ട് ബിസിനസ് വല്ലതും നോക്കി നടത്തി മിച്ചമുള്ള ഔഷധ ഗുണം ചെലവാക്കാൻ നോക്ക്. നമ്മുടെ ചിഹ്നം കറിവേപ്പില എന്നും പറഞ്ഞ് ഉരുമ്പിട്ടിറങ്ങാനുള്ള തൊലിക്കെട്ടിയൊക്കെ ബാക്കിയുണ്ടെന്നറിയാം. പിന്നെ നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പിൽ കറിവേപ്പില എങ്ങാനും ഒരു അവിഭാജ്യ ഘടകമായി മാറിയ നാട്ടിൽ പിന്നെ കറിവേപ്പിലയുടെ വിലയും കൂടെ കുത്തനെ കൂടും. അതിനും കൂടെ ഉള്ളു ഇനി വില കൂടാൻ. ചതിക്കല്ലേ അമ്പൂക്ക?
അത് ഭയങ്കരമായിട്ട് രുചി ഉണ്ടാക്കും.
ആ രുചി ഇപ്പം പലർക്കും പിടിക്കുന്നില്ലല്ലോ അമ്പൂക്ക. അലർജിയും ഒരു മനമറിപ്പും ഒക്കെയാണ് മൊത്തത്തിൽ എല്ലാവർക്കും. പിന്നൊരു കാര്യമുണ്ട് കേട്ടോ, ഇരു ചെവി അറിയാതെ ഒന്നുകൂടെ വലിഞ്ഞു കയറി ചെന്ന് വില പേശുന്നതിലും തെറ്റൊന്നുമില്ല. ആ അതുപോലെ കേസുകൾ കിടക്കുകയല്ലേ നമുക്ക്, ഒന്നുകൂടെ വില പേശി നോക്ക്. അവിടെ മൂലയ്ക്ക് കിടക്കുന്ന അഴുകിയ കറിവേപ്പിലകളുടെ കൂടെ ചിലപ്പോ എടുത്തിടാൻ ഒരു മനസ്സ് കാണിച്ചാലോ? ഏത്
ആ കറിവേപ്പിലയെ പോലെ എന്നെ ആക്കിയെന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞത് അതിൽ ചെറിയൊരു വസ്തുത ഉണ്ടല്ലോ.
ചെറിയ വസ്തുതയല്ല, അത് മൊത്തത്തിൽ ശരി തന്നെയാണല്ലോ. പക്ഷേ നിങ്ങളൊക്കെ ഒരു കാര്യം ശ്രദ്ധിച്ചോ? കറിയിലിടാത്ത കറിവേപ്പിലയുടെ യാതൊരു ആത്മരോഷമോ പണ്ട് കാണിച്ച ഉശിരോ ചാട്ടമോ ഒന്നും ഇപ്പൊ ഇല്ല കേട്ടോ. കടിച്ചതും പിടിച്ചതും ഒറ്റാലിൽ കിടന്നതും പോയവന്റെ മുഖത്ത് മാത്രം കാണാൻ സാധിക്കുന്ന ഒരു പ്രത്യേക തരം ശാന്തത. ജപ്പാൻ മഴമേഘങ്ങൾ അങ്ങനെ മൊത്തത്തിലാവിയായി. കാലത്തിന്റെ ഒരു പവറേ.
സാധാരണ നമ്മൾ ബിരിയാണിയൊക്കെ കഴിക്കുമ്പോൾ എന്താ ചെയ്യുക? ആ ടേസ്റ്റ് ആക്കിയിട്ട് ആ കറിവേപ്പില എടുത്ത് മാറ്റും. ആ
ബിരിയാണിയിലെ കോഴിക്കാല് കടിച്ച് മാറ്റി വെക്കുന്നത് കേട്ടിട്ടുണ്ട്, കണ്ടിട്ടുമുണ്ട്. ബിരിയാണിയിൽ കറിവേപ്പില അത് നക്കി മാറ്റി വെക്കൽ, ഇതൊക്കെ ഏത് സ്ഥലത്തെ ആചാരങ്ങളാണോ എന്തോ. ചിലപ്പോൾ ഉപ്പുമാവെന്ന് പറഞ്ഞത് അറിയാതെ ബിരിയാണി എന്നായി പോയതായിരിക്കും.
ഇപ്പോഴത്തെ എൻ്റെ പൊസിഷൻ ഏകദേശം കറിവേപ്പിലയാണല്ലോ. എല്ലാ എല്ലാ പോഷക ഗുണങ്ങളും ഊറ്റി.
ലാ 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 ലാ. നമ്മളെ കൊണ്ട് ഇത്രയൊക്കെ സഹതാവേ പറ്റുള്ളൂ അമ്പൂക്ക. കാലും തിരുമ്മി വാപ്പാന്റെ സ്ഥാനത്ത് പ്രതിഷ്ഠിച്ച് വാഴ്ത്തി പാടിയപ്പോ ഒരിക്കലെങ്കിലും സ്വപ്നത്തിലെങ്കിലും വിചാരിച്ചോ ഇമ്മാതിരി നാറ്റം നാറേണ്ടി വരുമെന്ന്? ഊറ്റിയെടുക്കാൻ ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള അമ്പുക്കറിവേപ്പിലയ്ക്ക് വേണ്ടി ഇപ്പൊ രണ്ടുപേര് പാടിയില്ലെങ്കിൽ പിന്നെ എപ്പോഴാ, അല്ലേ സുഹൃത്തുക്കളെ? ഉം. ഉണ്ടോ വാപ്പാ ഒരു കറിവേപ്പില കീറിയിടാനായി കറിയൊന്നടുപ്പിൽ ഉണ്ടുണ്ടേ ഖൽബിലൊരാശ കറിയിൽ തിളച്ചിടാൻ. ഷോ അങ്ങാര് എന്നു മറന്നോ നിങ്ങളാ വാപ്പാന്റെ പൊന്നു മോനല്ലേ, അങ്ങു വെറും കറിവേപ്പിലയായി മാറിയതെന്നാവോ?
കാട്ടാന, കാട്ടുപോത്ത്, കരടി, പാമ്പ്, കാട്ടുകോഴി, ഇതൊക്കെ ഒരു കാലത്ത് മുക്കത്ത് മൂസാന്ന് കേട്ടാ കിടുകിട വർക്കായിരുന്നു. മനസ്സിലായില്ലേ?